മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വഖഫും മദ്രസയും നന്മയാണ് എന്ന തലക്കെട്ടിൽ താനാളൂരിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പി പരിപാടി ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പി പരിപാടി ഉദ്ഘാടനം ചെയ്തു. വഖഫ് ഭേദഗതി ബിൽ മുസ്ലിം വിഷയമായല്ല, ഭരണഘടനാ വിഷയമായാണ് ചർച്ച ചെയ്യപ്പെടേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. ഭരണഘടന പൗരന് ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങളുടെ ലംഘനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വഖഫ് ഭേദഗതി നിയമമെന്നും ഹാരിസ് ബീരാൻ പറഞ്ഞു. മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി chairman K N Muthukoya Thangal അധ്യക്ഷനായി. വഹബി ഷമീർ ഖിറാഅത്ത് നടത്തി. ആക്ടിവിസ്റ്റും അഭിഭാഷകനുമായ അമീൻ ഹസൻ മുഖ്യപ്രഭാഷണവും നടത്തി.
അതിന്റെ ഡെഫിനേഷൻ എന്ന് പറഞ്ഞാൽ പെർമനന്റ് ഡെഡിക്കേഷൻ ടു അള്ളാഹ് എന്നാണ്. അള്ളാഹുവിലേക്ക് സമർപ്പിക്കുകയാണ്. അപ്പൊ അള്ളാഹുവിലേക്ക് എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത്? നമ്മളിപ്പോ ഇസ്ലാമിക നിയമം നോക്കുമ്പോ പരിശുദ്ധ ഖുർആനും ഹദീസും അല്ലാനുമാണല്ലോ അതിനെ നമ്മളെ ആധികാരികമായിട്ടും എടുക്കുന്നത്. പണ്ഡിതന്മാർ പണ്ഡിതന്മാർ പറയുന്നു, ഒരു വഖഫ് നമ്മൾ ചെയ്യുമ്പോൾ നെയ്യത്തോട് കൂടി വാമൊഴി മതി, ഒരു വഖഫായി. ഇന്ന സ്വത്ത് ഞാൻ വഖഫ് ചെയ്യുകയാണ് എന്ന് ഞാൻ വാ വായ കൊണ്ട് ഉരുവിട്ട് കഴിഞ്ഞാൽ എനിക്ക് നെയ്യത്തുണ്ടെങ്കിൽ അത് വഖഫായി മാറി. ഈ പറയുന്ന ഇസ്ലാമിക തത്വം നമ്മുടെ വഖഫ് നിയമങ്ങളിൽ ഉണ്ടായിരുന്നു. ഓറൽ വഖഫ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വഖഫ് നിയമങ്ങളിൽ ഉണ്ടായിരുന്നു. അതായിരുന്നു ശരിയും, കാരണം അത് ഇസ്ലാമിക തത്വമാണ്, ഇസ്ലാമിക നിയമമാണത്. ഈ ഓറൽ വഖഫ് ഉണ്ടായത് കൊണ്ട് തന്നെ നമ്മുടെ നിയമത്തിൽ വഖഫ് ബൈ യൂസർ എന്ന് പറയുന്ന ഒരു നിയമം കൂടി ഉണ്ടായിരുന്നു.
P P M Muhsi Babu, Thottungal Usman Haji, K N S Thangal, C K Muhammad Kutty Haji, Ubaidulla Thanalur, K M Hameed Moolakkal, M Abdurahman തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.